നമുക്കിവിടെ ഉത്സവമാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ കൊട്ടാരം ഭഗവതി ക്ഷേത്രം നമ്മുടെ തൊട്ടടുത്താണ്. വെടിക്കെട്ടിന് ഒത്തിരി പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. വൈകിട്ട് തൊട്ട് അവിടെ ശിവേലി നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ തൊഴുതിറങ്ങിയപ്പോഴും അവിടെ നിന്ന് ശിവേലി നടക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് ഈ നാട്ടിൻപുറവും അമ്പലവും ഉത്സവവും മേളവും ആനയും ഒക്കെ. എനിക്ക് എത്ര കണ്ടാലും കേട്ടാലും മതിയാവാത്തൊരു വിഷയമാണിത്. കുറച്ച് വർഷങ്ങളാണെങ്കിലും പ്രവാസിയായിരുന്നതുകൊണ്ട് തന്നെ ഇതെനിക്കിത് ഒത്തിരി മിസ് ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവും. സോ ഇത് ആസ്വദിക്കാൻ കിട്ടുന്ന ഒരു നിമിഷം പോലും ഞാൻ പാഴാക്കാറില്ല. വീട്ടിലെല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ ഒത്തുകൂടുന്നതും ഉത്സവത്തിന് പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഏഴ് ആനപ്പുറത്തായിരുന്നു എഴുന്നള്ളത്തും ശീവേലിയും. അതിൻ്റെ കൂടെയുള്ള മേളം ഭയങ്കര രസമായിരുന്നു കേൾക്കാൻ. പിന്നെ നമ്മൾ കുറച്ച് അധികം നേരം അവിടെ സംസാരിച്ചിട്ടൊക്കെ സ്പെൻഡ് ചെയ്തു. എന്തോ തമാശ പൊട്ടിയിട്ട് അവിടെ. ഇനി നമ്മൾ വെടിക്കെട്ട് കാണാൻ പോവാണ്. നമ്മൾ ആദ്യം നിന്നിരുന്ന സ്ഥലത്തുനിന്ന് പോലീസുകാർ നമ്മളെ മാറ്റി കേട്ടോ. അതിൻ്റെ വിഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. നമ്മൾ ആദ്യം ഈ കടയുടെ മുന്നിലാണ് നിന്നിരുന്നത്. പക്ഷെ അവിടെ സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ നമ്മളെ അവിടെ നിന്ന് മാറ്റി. Because മുന്നത്തെ വർഷങ്ങളിലൊക്കെ കുറേ ഇഷ്യൂസും മരണങ്ങളും ഒക്കെ നടന്നിട്ടുള്ള ഇതാണ് നമ്മുടെ Maradu vedikketu. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് മാറ്റിയിരുന്നു. അതിനുശേഷം നമ്മൾ അമ്പലത്തിന് ഉള്ളിൽ വന്ന് നിന്നിട്ടാണ് വെടിക്കെട്ട് കണ്ടത്. ഇനി കുറച്ച് നേരം നമുക്ക് വെടിക്കെട്ട് കാണാം. വെടിക്കെട്ടിൻ്റെ സമയത്ത് ഞാൻ ലിറ്ററലി തുള്ളിച്ചാടുമായിരുന്നു കേട്ടോ, ഒരു കൊച്ചുകുട്ടീനെ പോലെ. Because കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഉത്സവങ്ങളിലൊന്നും വെടിക്കെട്ട് ഇത്ര ഗംഭീരമായിട്ട് നടന്നിരുന്നില്ല. വെടിക്കെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു, നെല്ലിക്കയും മാങ്ങയും അങ്ങനെയൊക്കെ. അതിനുശേഷമാണ് മെയിൻ പാർട്ട്, കുപ്പിവള. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കുപ്പിവള. എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, ഡാൻസിന് വേണ്ടി വാങ്ങിയതും അതിന് മുന്നേ കുറച്ച് വാങ്ങിയിരുന്നു. പിന്നെ അമ്മ പഴനി പോയിട്ട് വന്നപ്പം കുറച്ച് കുപ്പിവളകൾ കൊണ്ടുവന്ന് തന്നിരുന്നു. അങ്ങനെ കുറച്ച് സെറ്റുണ്ട്. പക്ഷേ ഈ കടയിൽ ചെന്നപ്പോൾ ഒരു റെയർ ആയിട്ടുള്ളൊരു ബ്ലൂ കളർ കണ്ടു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ആ കളറ്. അങ്ങനെ അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുവാണ്. പക്ഷെ ആദ്യം ഞാൻ എടുത്ത സൈസ് എനിക്ക് കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ ഞാൻ ആ കടക്കാരൻ ചേട്ടനോട് എന്നെ കുറച്ചും കൂടി ചെറിയ സൈസ് ചോദിക്കുന്ന സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങാതെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും അത് നമുക്ക് കറക്റ്റ് സൈസാണ്. അപ്പം ഞാൻ കുഞ്ഞിനെ കാണിക്കുമായിരുന്നു വള കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ. ഞാൻ ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റാണ്. എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് കളർ അത്ര ചേരില്ലായിരിക്കും എന്ന്. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ചേരുന്നുണ്ട്.
അങ്ങനെ ആ സെറ്റ് കുപ്പിവളകൾ തന്നെ നമുക്ക് സെറ്റായി കേട്ടോ. ബ്ലൂ കളർ തന്നെ നമ്മൾ വാങ്ങി. ഇട്ടിട്ട് ഇട്ടിട്ട് എനിക്ക് അങ്ങോട്ട് മതിയാവണില്ലായിരുന്നു. എടുക്കട്ടെ എടുക്കട്ടെ എന്ന് ഞാൻ കുഞ്ഞിനോട് ഇടയ്ക്ക് ചോദിക്കുന്നുമുണ്ട്. അങ്ങനെ കുപ്പിവളകളും വാങ്ങി ഐസ്ക്രീമും കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി.